Hello guys, good morning. കുറേ കാലമായി ഞാനൊരു ഡേ ടു ഡേ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നു ബാംഗ്ലൂരിൽ. അങ്ങനെ രാവിലെ എണീറ്റുള്ള നമ്മുടെ വ്യൂ ആണ് ഈ കാണുന്നത്. നല്ലൊരു ആംബിയൻസാണ്, നല്ല തണുപ്പുമുണ്ട്, മഞ്ഞുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ രാവിലെ ഒരു കാപ്പിയൊക്കെ ഇട്ട് മേലെ പോയി കുടിക്കുന്നതിൻ്റെ സുഖം ഒരു വെറൈറ്റിയാണ്. അതിനിപ്പോൾ എത്ര തിളച്ച കാപ്പിയാണെങ്കിലും ശരി, മേലെ ഒന്ന് പോയിട്ട് ആ കാറ്റും കൊണ്ട് ആ തണുപ്പിലിരുന്ന് കുടിക്കുമ്പോൾ ഒരു 2 മിനിറ്റ് വരെ വേണ്ട, ഇത് കുടിക്കുന്നതിനനുസരിച്ച് അങ്ങോട്ട് ചൂടാറും. അടിപൊളിയാണ്. നല്ല കാണുന്ന വെളിച്ചം നോക്കണ്ട, നല്ല തണുപ്പാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടൊന്ന് ഓടാൻ പോയി. നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞ കുളമല്ലേ, ആ കുളം അതൊരു ബ്ലാക്ക് വാട്ടറാണ്. അതിൻ്റെ ചുറ്റും ഒന്ന് ഓടാൻ പോയി. പിന്നെ അതിനുശേഷം വന്നു കുറച്ച്
വെള്ളാരത്താരം വിണ്ണിൽ തേവാരം
എന്താ പറയുക, കിച്ചൺ മുഴുവൻ ക്ലീൻ ചെയ്യേണ്ട ഒരു ഗതിയാണ് നമുക്ക്. നമ്മൾക്ക് എന്ത് ചെയ്ത് കഴിഞ്ഞാലും പിന്നെ എല്ലാ പാത്രം എടുത്ത് പുറത്തിടുമല്ലോ. പിന്നെ അതൊരു
കുന്നേ നാത്തുമ്പിൽ
അതിനുശേഷം പിന്നെ റെഡിയായി. ഇനിയിപ്പോൾ ഓഫീസിൽ പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഒരുങ്ങി മെല്ലെ ഓഫീസിലേക്കുള്ള പോക്കായി. ഇന്നെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ബൈക്കും കാറും ഇവിടെയാണ് കൊണ്ടിട്ടേക്കുന്നത്. അപ്പോൾ ബൈക്കെടുത്ത് ഓഫീസിൽ പോകും, എന്നിട്ട് അവിടുന്ന് കാറെടുത്ത് വൈകുന്നേരം വരും. കാരണം ഞാൻ രാത്രിയാണ് ഇവിടുന്ന് യാത്ര ചെയ്തിരിക്കുന്നത്. അപ്പോൾ രാത്രി ഞാൻ ഓഫീസിൽ പോയി കാറെടുക്കൽ റിസ്ക്കാണല്ലോ. അപ്പോൾ ബൈക്ക് ഇവിടുന്ന് എടുത്തു. ഓൾമോസ്റ്റ് ട്രാഫിക് കുറവാണ്. അങ്ങനെ നമ്മുടെ ഓഫീസെത്തി. അങ്ങനെ നമ്മുടെ ഓഫീസിലേക്ക് ഉള്ളിലേക്ക് കയറുന്നു. ഇതാണ് നമ്മുടെ ഓഫീസ്. ഓരോ സെഷനായിട്ടുള്ളവ, ഓരോരുത്തർക്കും ഓരോ ബിൽഡിംഗ് ആയിരിക്കും. പക്ഷെ നമുക്ക് ഏത് ബിൽഡിംഗ് വേണമെങ്കിലും പോകാം, അങ്ങനത്തെ കുഴപ്പമില്ല. എല്ലാവർക്കും ആക്സസ് ഉണ്ടാവും. സോ ഓഫീസെത്തി നമ്മൾ ചുമ്മാ എന്താ പറയുക, ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റ് പോലെ കുറച്ച് വർക്ക് ചെയ്യാനുള്ളത് ചെയ്ത് തീർത്തു.
മന്ദം ചൊല്ലി പൂക്കുന്നീണത്തിൽ മാഞ്ഞിടും
ഓഫീസൊക്കെ എത്തിയില്ലേ, ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ചായ കുടിച്ചിട്ട് തുടങ്ങാമല്ലോ നമ്മുടെ പണികൾ.
ഓർമ്മയ്ക്കുള്ളിൽ മങ്ങാതെ വേദങ്ങൾ
അങ്ങനെ വൈകുന്നേരമായി. നമ്മുടെ സിസ്റ്റം എല്ലാം അങ്ങോട്ട് ലോഗ് ഓഫ് ചെയ്തു. ഒന്നും നോക്കിയില്ല. ഓഫീസിൽ നിന്ന് ഇറങ്ങി നേരെ കാർ പാർക്കിങ്ങിലേക്ക് വിട്ടു. നമ്മുടെ മുത്തുമണി അവിടെ ഉണ്ട്. ഇവിടെ ഇതാണ് നമ്മുടെ മുത്തുമണി. മുത്തുമണീനെ അങ്ങോട്ട് നമ്മൾ എടുത്തു. നേരെ വൈകുന്നേരത്തെ യാത്രയായി. നേരെ റൂമിലേക്കാണ്. നമ്മൾ റൂമിൽ പോയിട്ട് റൂമിൽ നിന്ന് രാത്രി ഒരു 2 മണിക്കൊക്കെയാണ് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുക വയനാട്ടിലേക്ക്. മോസ്റ്റ്ലി ഞാൻ അങ്ങനെയാണ് യാത്ര ചെയ്യുക. എനിക്കങ്ങനെ പോകുന്നതാണ് ഇഷ്ടം. കാരണം കാലി റോഡായിരിക്കും, നല്ല കംഫർട്ടബിളായിരിക്കും, പിന്നെ ഡ്രൈവിങ്ങും സുഖമായിരിക്കും, പിന്നെ മൈലേജും കിട്ടും. എല്ലാം കൊണ്ടും ഗുണമുള്ളൊരു സമയം. പിന്നെ ട്രാഫിക് പക്ക കുറവായിരിക്കും. എത്താനായി. നമ്മുടെ റൂം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മേലെ പോയി ഒന്ന് ആ ഒരു നൈറ്റ് വ്യൂ കാണുന്നത് ഒരു ശീലമായതുകൊണ്ട് നേരെ നമ്മൾ ടെറസിൻ്റെ മേലെ പോയി കുറച്ച് നേരം ഇരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവിടെ പോയിരുന്നാൽ കിട്ടുന്നൊരു സമാധാനം വേറെ തന്നെയാണ്, അത് ആ വ്യൂ ഒക്കെ കാണുമ്പോൾ. അപ്പോൾ നമ്മൾ അധികം വീഡിയോ ഒന്നുമില്ല, കണ്ടവർക്കൊക്കെ thank you.
ഒന്നായി എണ്ണിക്കൊണ്ടേറൻ മാറ്റി ശീലങ്ങൾ.
ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം.